ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട്? നല്ല മഴയൊക്കെയാണോ? ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. ഇന്നിപ്പം കുറച്ച് മഴയൊക്കെ കുറവുണ്ട്. ഇങ്ങോട്ട് നല്ല മഴ വരുന്ന ഉച്ച കഴിഞ്ഞാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനും മുഖത്തെ പാടുകളൊക്കെ മാറി നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയുള്ള നല്ല സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കിൽ ഒരു സ്ക്രബ് ഉണ്ട്, നല്ലൊരു ഫേസ് പാക്കും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. അപ്പോൾ സ്ക്രബ് ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം ഉപയോഗിച്ചാൽ മതിയേ. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് തവണ സ്ക്രബ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നല്ലൊരു സ്ക്രബും കൂടെ ചെയ്ത് നല്ലൊരു പാക്കും കൂടെ ഇട്ടേക്കാന്ന്. പാക്കുണ്ടല്ലോ, നമ്മുടെ മുഖം നല്ല നിറം വെക്കാനുള്ള നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അരിപ്പൊടി വെച്ചുള്ള പാക്കാണേ. പക്ഷേ ഈ അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ ഓയിൽ സ്കിന്നുകാർക്ക് അത്രയും കുഴപ്പമില്ല. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല ഡ്രൈനെസ് ആവും അല്ലേ. പക്ഷേ ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ മുഖം ഡ്രൈനെസ് ആവേയില്ല കേട്ടോ. മുഖം ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. അത്ര നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്ക് നല്ലത് തന്നെയാണ്. ഇങ്ങനെ ഓയിലായിട്ടൊന്നും തോന്നത്തില്ല. നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ടും അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ മുഖത്തെ പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. കറുത്ത കറുത്ത കുഞ്ഞു കുഞ്ഞു കുത്തുകളും പാടുകളും ഒക്കെ മാറി കിട്ടും കേട്ടോ. നല്ലൊരു പാക്കാണ്, നല്ലൊരു സ്ക്രബും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ചക്കര കുട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രബാണ്. അതിന് മുന്നേ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ. അപ്പോൾ സ്ക്രബിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനമാണ് ഇതാ കറ്റാർ വാഴ. നല്ല ഫ്രഷ് കറ്റാർ വാഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഞാനിതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു സാധനം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതാണ് തേന്. കുറച്ച് തേനും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയോ? തേന് ഞാൻ പിശുക്കി പിശുക്കി എടുത്തതാ, ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ജെല്ല്, പഞ്ചസാര, തേന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാവേ. എന്നിട്ട് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ.
ഇത് നമ്മുടെ ചുണ്ടത്തൊക്കെ തേച്ച് കൊടുക്കാൻ നല്ലതാണ്. ചുണ്ടിനുള്ള കറുപ്പൊക്കെ പാടൊക്കെ പോകും. പിന്നെ ചുണ്ട് നല്ല ഒരു സോഫ്റ്റ് ആകും. ചുണ്ടിലെ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കളില്ലേ, അതൊക്കെ മാറിക്കിട്ടാനൊക്കെ നല്ലൊരു സ്ക്രബാണിത്. സ്ക്രബ് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ചെയ്താൽ മതിയാകും. നമുക്ക് നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ, തേനൊക്കെ ചേർക്കുന്നുണ്ടേ. കഴുത്തിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കഴുത്തിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഒരു സ്ക്രബ് നല്ലതാണ് കേട്ടോ. ഇത് സൂപ്പർ സ്ക്രബാണിത്. ഇതുപോലത്തെ ഫ്രഷ് അലോവേറ ജെല്ല് കിട്ടുവാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഒരു വ്യത്യാസം. നമ്മുടെ സ്കിന്നിനുള്ള വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. പഞ്ചസാര വേണ്ട, പഞ്ചസാരയും തേനും അലോവേറ ജെല്ലും. ഞാൻ നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. രണ്ടൊന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് മുഖത്തൊന്ന് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതിയാവേ. അപ്പോൾ അതിന് സ്ക്രബൊക്കെ ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിതാ നല്ലവണ്ണം മുഖവും ഇവിടെ കഴുത്തും ഒക്കെ നല്ലവണ്ണം അങ്ങ് സ്ക്രബ് ചെയ്തിട്ടോ. ഇതാ ചുണ്ടുണ്ടല്ലോ, ചുണ്ടും കൂടെ സ്ക്രബ് ചെയ്തു. കറ്റാർവാഴ ജെല്ലും തേനും പഞ്ചസാരയും കേട്ടോ. ചുണ്ടൊക്കെ നല്ല കറുപ്പ് പോകാനും ചുണ്ട് നല്ല തിളക്കം കെട്ടാനും ചുണ്ടിനകത്തുള്ള ചുളിവുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ് ഈ കറ്റാർവാഴ ജെല്ലും തേനും പഞ്ചസാരയും ചേർത്തുള്ള സ്ക്രബ് കേട്ടോ.
ഇനി ഒരു രണ്ടുമൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിക്കളഞ്ഞാൽ മതി. ചെറിയൊരു കയ്പുണ്ട്, അതൊന്നും സാരമില്ല, വിഷമൊന്നുമല്ലല്ലോ. ധൈര്യമായിട്ട് നമുക്ക് തേക്കാം. അപ്പോൾ ഒരു രണ്ടുമൂന്ന് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിക്കളയാവേ. ഉണ്ടല്ലോ, മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖവും കഴുത്തൊക്കെ കഴുകിട്ടോ. അപ്പം നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മൂക്കിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് അങ്ങ് തിളങ്ങുന്നുണ്ട്. നല്ല അടിപൊളി ഒരു സ്ക്രബാണ് കേട്ടോ. പിന്നെ ഞാനിത് ചുണ്ടത്തും തേച്ച് കൊടുത്തായിരുന്നു. ചുണ്ടിലെ ആ ഡ്രൈനെസ് ഒക്കെ മാറി ചുണ്ടത്ത് നല്ല തിളക്കമുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിപൊളി ഒരു പാക്കും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനം എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറ്റാർ വാഴയുടെ ജെല്ല് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി തൈന് കാണിച്ചിട്ട് എല്ലാം കൂടെ താഴോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് കണ്ടോ, കറ്റാർ വാഴയുടെ ജെല്ല്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അരിപ്പൊടിയാണ്, അരിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ, എന്നാലും നമ്മുടെ മുഖമൊക്കെ നല്ല ഒരു ബ്രൈറ്റ് ഉണ്ടാവുള്ളൂ. ഇതാ അരിപ്പൊടി ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ആ നമ്മൾ നേരത്തെ കുറച്ചല്ലേ കറ്റാർ ജെല്ല് എടുത്തുള്ളൂ. നമുക്കിതിലോട്ട് കുറച്ച് പാല്, തിളപ്പിക്കാത്ത പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് തേന്, നമുക്ക് നല്ലൊരു തിളക്കം കിട്ടാനാട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട്. ദാ മൂക്കിൻ്റെ ഇവിടെ ഞാൻ പറഞ്ഞില്ല, മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് അങ്ങ് തിളങ്ങുന്നുണ്ട്. ഈ കവിളിൻ്റെ സൈഡൊക്കെ തിളക്കമുണ്ട്. അപ്പോൾ തേനും കൂടെ നമുക്ക് ഈ പാക്കിലങ്ങ് ചേർക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളങ്ങട്ടെ. കുറച്ച് തേനും കൂടെ അങ്ങ് മതി കേട്ടോ, ഇത് മതിയാവേ. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്യുക നമ്മുടെ പാക്ക്. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴയുടെ ജെല്ലും ഈ അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും, അത് സാരമില്ല. നമുക്കിങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് വേണം, ഇത് സമയം എടുക്കും കേട്ടോ. ഈ കട്ടയൊക്കെ മാറി കിട്ടാനൊക്കെ കണ്ടില്ലേ, സമയം എടുക്കുവേ. അപ്പം അതൊക്കെ നന്നായിട്ട് മിക്സ് ആവട്ടെ. തേനും ഈ പാലും എല്ലാം കൂടെ മിക്സായി കിട്ടണമല്ലോ. ഇപ്പം നിങ്ങൾ പാൽ എന്തെങ്കിലും കുറവ് തോന്നുവാണെങ്കിൽ ഇച്ചിരി കൂടെ അങ്ങ് പാൽ ഒഴിച്ചു കൊടുക്കുക. തേൻ അത്ര മതി കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ പാക്ക് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് ഇത്തിരി പാലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ കറ്റാർവാഴ ജെല്ല് ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു ഡ്രൈനെസ് ഒക്കെ മാറി കിട്ടാൻ കറ്റാർവാഴ ജെല്ല് നല്ലതാണേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ അരിപ്പൊടിയുടെ പാക്ക് ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാവേ. അപ്പം അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് കറ്റാർവാഴയുടെ ജെല്ല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സംസാരിച്ച് സംസാരിച്ചുമ്പോഴത്തേക്ക് നമ്മുടെ പാക്ക് ഇവിടെ കണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മുഖത്തങ്ങ് എന്താ തേച്ചെടുക്കാം കണ്ട, മുഖത്തും കഴുത്തിലൊക്കെ തേച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഒന്നും കൂടെ വേണമെങ്കിൽ എന്താ മിക്സ് ചെയ്യാം, കണ്ടില്ലേ, ഒന്നും കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം.
നല്ല ക്രീം പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഇനി പാലൊന്നും ചേർത്ത് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. എന്താ ഇനി നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. നമ്മൾ അടുത്ത വീട്ടിലെ പട്ടിയാണ് കേട്ടോ. നമുക്കിവിടെ പട്ടിയും പട്ടിയൊന്നുമില്ല, പക്ഷെ പൂച്ചയുണ്ട്. എത്ര പൂച്ചയുണ്ടെന്ന് പറയട്ടെ? മൂന്ന് വലിയ പൂച്ചയും രണ്ട് കണ്ടനും ഒരു ചക്കിയും, പിന്നെ ചക്കിക്ക് ഇപ്പം ഉണ്ടായ മൂന്ന് കുഞ്ഞുങ്ങൾ. അപ്പം എത്രയായി? ആറ്. ആറ് പേര് ഇവിടെ ഉണ്ട് കേട്ടോ. കട്ടിലങ്ങ് തേച്ചെടുക്കാവേ. ഇങ്ങനെ മസാജ് ചെയ്ത് മുഖത്തിങ്ങനെ മസാജ് ചെയ്ത് തേച്ചെടുക്കാം കേട്ടോ. ആരാണ്ടൊക്കെ വാതിലൊക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. കുഞ്ഞാറ്റിയല്ലേ? കുഞ്ഞാപ്പ എന്താടാ?
പപ്പ വിളിച്ചു അമ്മേനെ കറി ടേസ്റ്റ് ചെയ്യാൻ.
എന്തിന് ഇപ്പൊ വരാന്ന് പറ. അമ്മ വാതിലടിച്ചേരേ. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ചേട്ടായി സ്പെഷ്യലാണ്. അപ്പൊ ഇന്ന് ഞാനിതാ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി കഴുത്തിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാം. ദാ ഇതുപോലൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലൊരു പാക്കാണ് ഇത്. ഇനി ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിലൊരു, അയ്യോ ഉറുമ്പ് തേനിൻ്റെ ടേസ്റ്റും കൊണ്ട് കയറി വന്നെന്ന് തോന്നുന്നു. പിന്നെ ആഴ്ചയിലൊരു മൂന്ന് തവണ നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സ്ക്രബാണെങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഡെയിലി സ്ക്രബ് ഒന്നും ചെയ്യുന്നത് നമുക്ക് അത്ര നല്ലതല്ലേ. പിന്നെ ഈ പാക്ക് ഞാൻ ചുണ്ടത്ത് തേക്കൊന്നുമില്ല കേട്ടോ, സ്ക്രബ് ചുമ്മാ ചെയ്തെന്നേ ഉള്ളൂ. പാക്ക് നമുക്ക് മഞ്ഞപ്പൊടി വെച്ചുള്ള മഞ്ഞപ്പൊടിയും ഇത്തിരി പാലില്ലേ, തിളപ്പിക്കാത്ത പാല്, രണ്ടും കൂടി മിക്സ് ചെയ്തൊരു ചെറിയൊരു പാക്കായിട്ട് നമുക്ക് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചുണ്ടിലെ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഇപ്പം നേരത്തെ സ്ക്രബ് ചെയ്തുകൊണ്ടോ ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ പിന്നെ ചുണ്ടത്തും കെയറിങ്ങൊക്കെ കൊടുക്കണം. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ദിവസം ചുണ്ടത്ത് കിടക്കാൻ നേരത്തെ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റായി മാറിക്കിട്ടാൻ നല്ലതാണ്. ഇപ്പോൾ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ചുണ്ടൊക്കെ ഇങ്ങനെ ഡ്രൈ ആകാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടല്ലോ, കണ്ടില്ലേ, കറക്റ്റാണ്, ഒന്നും ബാലൻസ് വന്നിട്ടില്ലേ. അപ്പോൾ ഇനി ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയണം. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇത് ഉണങ്ങുമ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആവും. അന്നേരം നമുക്ക് കഴുകി കളയാം. എന്നിട്ട് നമുക്ക് കാണാവേ. എന്നിട്ട് നമുക്ക് കാണാം. ഉണ്ടല്ലോ, മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു പാക്കാണ്. പിന്നെ മുഖം ഡ്രൈനെസ് ആവത്തേ ഇല്ല. കാരണം ഇതിൽ കറ്റാർവാഴ ജെല്ല് ചേർത്തുകൊണ്ട് മുഖം നല്ല ഗ്ലോ ആയിട്ടും നല്ലൊരു സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.